നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്നലെ പോകേണ്ട വിമാനം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും യാത്ര തിരിച്ചില്ല എന്നുള്ളത് യാത്രക്കാരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വിമാനയാത്രക്കാരെ സംബന്ധിച്ച് ഏറെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതിനിടയിൽ ചില യാത്രക്കാരാകട്ടെ ഭക്ഷണം ലഭിക്കാതെയും ചൂട് മൂലവും കനത്ത വേനൽക്കാലത്തെ ചൂടടിച്ചും കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എയർ ഇന്ത്യക്ക് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം കാരണം കാണിക്കൽ നോട്ടീസും അയച്ചു. delhi സാൻ ഫ്രാൻസിസ്കോ വിമാന സർവീസ് ഇരുപത്തിനാല് മണിക്കൂറായിട്ടും പുറപ്പെടാതിരുന്നതോടെയാണ് ഈ നോട്ടീസ് അയച്ചത്. മെയ് മുപ്പതാം തീയതി delhi ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന A I one eight three വിമാനമാണ് ഒരു ദിവസം വൈകിയത്. ഇന്നലെയായിരുന്നു വിമാനം പുറപ്പെടേണ്ടത്. പക്ഷേ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതിന് പുറപ്പെടേണ്ട ഈ വിമാനത്തിൽ രാത്രി എട്ട് മണിയോടെ യാത്രക്കാരെ കയറ്റിയിരുന്നു. മണിക്കൂറുകളോളം കാത്തിരുന്നിട്ടും വിമാനം പുറപ്പെട്ടില്ല. എട്ട് മണിക്കൂറോളം നേരെ യാത്രക്കാരെ ഈ വിമാനത്തിൽ ഇരുത്തിയ ശേഷം അവരെയൊക്കെ തന്നെ പുറത്തിറക്കുകയായിരുന്നു. എ സി പ്രവർത്തിക്കുന്നില്ല എന്നുള്ള സാങ്കേതിക കാരണം പറഞ്ഞാണ് യാത്രക്കാരെ പുറത്തിറക്കിയത്. വിമാനത്തിനുള്ളിൽ എ സി പ്രവർത്തിക്കാതായതോടെ യാത്രക്കാരിൽ പലരും കുഴഞ്ഞു വീണു. delhi ഉൾപ്പെടെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗം അതിരൂക്ഷമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് എ സി പോലുമില്ലാതെ യാത്രക്കാർക്ക് ഈ വിമാനത്തിനുള്ളിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്. തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് നിരവധി ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്തു. തുടർന്ന് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ യാത്രക്കാരെ ഹോട്ടലിലേക്ക് മാറ്റിയിരുന്നു. പിന്നാലെ വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് വിമാനത്താവളത്തിൽ തിരിച്ചെത്തണമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അതനുസരിച്ച് യാത്രക്കാർ എത്തിയെങ്കിലും വിമാനം പിന്നെയും വൈകി. മുപ്പത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് വിമാനം പിന്നീട് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ടത്. വിമാനത്തിന്റെ ക്യാബിനുള്ളിൽ യാത്രക്കാർ നിരവധി പേർ തലകറങ്ങി വീണതിന് ശേഷമാണ് അവരോട് പുറത്തിറങ്ങാൻ നിർദ്ദേശം നൽകിയതെന്നും പരാതി ഉയരുന്നുണ്ട്. മനുഷ്യത്വരഹിതമായ നടപടി വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നുള്ള കുറ്റപ്പെടുത്തൽ യാത്രക്കാർ ഉയർത്തിയിട്ടുണ്ട്. യാത്രക്കാർക്ക് കൃത്യമായ മതിയായ സൗകര്യം ഒരുക്കുന്നതിൽ airindia പരാജയപ്പെട്ടെന്നും മൂന്ന് ദിവസത്തിനുള്ളിൽ നോട്ടീസിന് മറുപടി നൽകണമെന്നുമാണ് ഡി ജി സി എ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് വർഷത്തിനിടയിൽ പത്താം തവണയാണ് D G C A Air ഇന്ത്യക്ക് നോട്ടീസ് അയക്കുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് വിമാന കമ്പനി മറുപടി നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ വിമാനം വൈകിയതിന് പിന്നാലെ യാത്രക്കാർക്ക് വേണ്ട താമസ സൗകര്യവും റീഫണ്ട് അടക്കമുള്ള കാര്യങ്ങളും ചെയ്തുവെന്നാണ് airindia അധികൃതർ ദേശീയ മാധ്യമങ്ങളോട് അറിയിച്ചത്. എന്നാൽ താമസ സൗകര്യം പോയിട്ട് ഭക്ഷണം പോലും നൽകാൻ airindia തയ്യാറായില്ലെന്നാണ് യാത്രക്കാരിൽ കൂടുതൽ ആളുകളും ആരോപിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകൾ വൈറലായി പ്രചരിച്ചതിന് പിന്നാലെയാണ് airindia ക്ഷമാപണവുമായി രംഗത്തെത്തിയത്. കുറച്ച് ദിവസങ്ങളായി airindia കമ്പനിക്കെതിരെ നിരവധി ആരോപണങ്ങളാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലടക്കം ഈ അടുത്തുണ്ടായ സംഭവം മലയാളികൾ ആരും തന്നെ മറന്നിട്ടില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.